ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പത്ത് ഇരുപത് വെറൈറ്റി നല്ല കിടിലൻ bougainvillea വന്നിരിക്കുന്നത്. നല്ല വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് പ്ലാന്റുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പം വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. D T D C courier വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളെ നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് ഞാൻ എപ്പോഴും പറയുന്നതാണ്, പ്ലാന്റുകളൊക്കെ ഏത് അവസ്ഥയിലാണോ കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരിക. ഒരുപാട് നാളുകൾക്ക് ശേഷം നമുക്ക് പിന്നെ റീപ്ലേസ്മെൻറ്റ് ചെയ്തു തരാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് പ്ലാന്റ് സുരക്ഷിതമായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്തുള്ള ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾ റിപ്പീറ്റ് അടിച്ച് മെസ്സേജ് അയക്കാതിരിക്കുക. റിപ്പീറ്റ് അടിച്ച് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് നോക്കാനായിട്ട് താമ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനായിട്ട് താമസം വരും. അപ്പോൾ നിങ്ങൾ പ്ലാന്റ് അയച്ചോ അയച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് മെസ്സേജ് അയക്കരുത്. അതുപോലെ പരമ പരമാവധി കോളുകൾ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മെസ്സേജ് നിങ്ങൾക്ക് റിപ്ലൈ റിപ്ലൈ കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ചിലപ്പോൾ നമ്മൾ ഒരുപാട് മെസ്സേജുകൾ ഒരേ സമയത്ത് വരുന്നതുകൊണ്ടാണ് റിപ്ലൈ കിട്ടാൻ താമസം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് imperial thai delight എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. കുറച്ച് റയറായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഒരു വൈറ്റും അതുപോലെ ഒരു പിങ്ക് ഷെയ്ഡൊക്കെ കയറി വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് വരുന്നത് കേട്ടോ, imperial thai delight. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വർ വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഒരു പത്ത് പന്ത്രണ്ട് വെറൈറ്റി മാത്രമേ പ്ലാന്റുകൾ മാത്രമേ നമുക്ക് സ്റ്റോക്കിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അതുപോലെ പേയ്മെൻറ്റ് ചെയ്യാൻ, ഓർഡർ ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ താമസമുള്ളവർ ഒരുപാട് താമസിച്ചിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അറിയിച്ചിട്ട് മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ. ചിലപ്പോൾ പ്ലാന്റുകളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്ത് പിന്നെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെയാണ് ചില ആൾക്കാരൊക്കെ പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അറിയിച്ചിട്ട് മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്ന ഇമ്പീരിയൽ തായ് തായ് ഡിലൈറ്റിൻ്റെ വില വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയാണ്. അടുത്ത് വരുന്ന ബട്ടർഫ്ലൈ യെല്ലോ ആണ് കേട്ടോ. നല്ല കുനുകുനാന്ന് പൂക്കൾ വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല വെരിഗേറ്റഡ് ലീഫും അതുപോലെ കുഞ്ഞു കുഞ്ഞു യെല്ലോ പൂക്കളൊക്കെ വരുന്ന ഈ ഒരു പ്ലാന്റ് ബട്ടർഫ്ലൈ യെല്ലോ ഫ്ലവറാണ് വരുന്നത്, ആ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ.
അടുത്ത് വരുന്ന ഫോർമോസ ലൈലാക്കാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പൂക്കളാണ് ഇതിൻ്റെ. നല്ല വയലറ്റ് കളർ, വയലറ്റ് എന്ന് പറഞ്ഞാൽ കടും വയലറ്റ് കളറിലുള്ള പൂക്കളാണ് വരുന്നത്. അതുപോലെ ഈ പ്ലാന്റുകൾക്ക് മുള്ള് വളരെ കുറവാണ്. മുള്ളുണ്ട്, ചെറിയ വളരെ നേർത്ത മുള്ളുകളാണ് വരുന്നത് കേട്ടോ. ഇത് വലിയ ഒരു ഹാർഡായിട്ടുള്ള മുള്ളല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പെട്ടെന്ന് കൈക്കൊന്നും അങ്ങനെ പെട്ടെന്ന് കുത്തിക്കയറുന്ന ഒരു മുള്ളല്ല, ഒരു ചെറിയ പിന്നെ സോഫ്റ്റ് ആയിട്ടുള്ള മുള്ളുകളാണ് ഇതിന് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളും കണ്ടില്ല, നല്ല ഒരു എന്താ പറയുക, നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു വയലറ്റ് കളർ പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റാണ് വരുന്നത്. നല്ലൊരു കളറാണ് ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഫോർമോസയുടെ തന്നെ ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഫോർമോസയുടെ മിനിയേച്ചർ ടൈപ്പ്. കുനുകുനാന്ന് പൂക്കൾ വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഇലകളും അതുപോലെ പൂക്കളൊക്കെ വളരെ ചെറിയ പൂക്കളാണ്. അതുപോലെ ചെറിയ ഇലകളും വളരെ ചെറിയ ലീഫുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരിക. അത്യാ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് വില വരുന്നത്. നിറയെ പൂക്കൾ കിട്ടുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ, കൊലമറിഞ്ഞ് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ്ങിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ടാങ്ലോങ് ആണ് കേട്ടോ. ടാങ്ലോങ്ങിൻ്റെ പീച്ച് കളർ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയ്ക്ക് മുമ്പുള്ളൊരു വീഡിയോയിൽ നമ്മൾ പ്ലാന്റ് കാണിച്ചിരുന്നു. ടാങ്ലോങ് പീച്ച് നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ്. അതുപോലെ ഈ ടാങ്ലോങ്ങിൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂക്കളിങ്ങനെ വിടർന്ന് വരില്ല. ഒരു ജാതി ഇത് കണ്ടില്ല, ഇങ്ങനെ ഒരു കൊമള പോലെ നിൽക്കുന്ന ഒരു പൂക്കളാണ് ഇതിന് വരിക. അപ്പോൾ നല്ല ഭംഗിയാണ് ഇത് പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. ഇപ്പം നിറയെ പൂക്കളൊക്കെ ഉള്ള പ്ലാന്റാണ്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് നമുക്ക് ഭംഗിയായിട്ട് ഹാങ്ങിങ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഒരു നല്ല ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് അറിയില്ല, നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. അതുപോലെ നല്ല പർപ്പിൾ കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. നിറയെ പൂക്കളും ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അടുത്ത് വരുന്ന ഒരു നോർമൽ വെറൈറ്റി ആണ്. ഇത് കണ്ടില്ലേ, ഒരു വൈറ്റ് കളർ നല്ല ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നിറയെ പൂക്കളൊക്കെ ഉള്ള ചെടി തന്നെയാണ്. എല്ലാം പൂക്കൾ വരാൻ തുടങ്ങിയ ഒരു പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല വൈറ്റ് കളറ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം കേട്ടോ. അടുത്തത് വരുന്നതും ഒരു നോർമൽ വെറൈറ്റി തന്നെയാണ്. നല്ല പിന്നെ ഹൈബ്രിഡിനെ വെല്ലുന്ന രീതിയിലുള്ള പൂക്കളാണ് ഇതിൻ്റെ കേട്ടോ. നല്ല ഓറഞ്ച് കളറ് പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നതും നൂറ്റി എൺപത് രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ ഈ പ്ലാന്റുകളൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ.
അടുത്ത് വരുന്നതും ഒരു നോർമൽ വെറൈറ്റി തന്നെയാണ്. നല്ല യെല്ലോ കളർ. യെല്ലോ കളറൊക്കെ വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അപ്പോൾ ചില പ്ലാന്റുകൾ ചില പ്ലാന്റ് പൂക്കളൊക്കെ ചില പൂക്കളോട് സാമ്യമുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ പേര് പറയുക കേട്ടോ ഓർഡർ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതും ഒരു നാടൻ വെറൈറ്റി തന്നെയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനും നൂറ്റി എൺപത് രൂപ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. അത് ഒരു ഇതുപോലെ ഏഴിഞ്ച് പോട്ടിൽ വന്നേക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിനും നൂറ്റി എൺപത് രൂപ തന്നെയാണ് വരുന്നത്. അടുത്ത വരുന്ന മഹറ പിങ്ക് ആണ്. ഇത് കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രം നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി എൺപത് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത് കേട്ടോ, മഹറ പിങ്കിൻ്റെ. അടുത്ത് വരുന്ന ബട്ടർഫ്ലൈ സ്ലാഷ് ആണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇതുപോലെ നല്ല ബഞ്ചായിട്ട് പൂക്കളായിട്ട് നിൽക്കുന്ന ചെടികളാണ് വരുന്നത്. നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വരുന്ന പ്ലാന്റുകളാണ് എല്ലാം. നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന ചെടികളാണ്. അതുപോലെ ഇതിൻ്റെ പൂക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. വൈറ്റും അതുപോലെ ഒരു പിങ്ക് ഷെയ്ഡൊക്കെ. ഈ വൈറ്റ് പൂക്കളാണ് ആദ്യം വരിക ആദ്യമായി വരിക. അതിനുശേഷം ഒരു പിങ്ക് ഷെയ്ഡ് പൂക്കളിങ്ങനെ ഷെയ്ഡ് കയറി വരുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിലും വലിപ്പമുള്ള പ്ലാന്റുകളാണ് മിക്കവാറും ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്, ബട്ടർഫ്ലൈ സ്ലാഷ് കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ I D കൃത്യമായിട്ട് അറിയത്തില്ല. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇലകളും അതുപോലെ പൂക്കളൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഈ ഒരു പിന്നെ നിങ്ങൾ ഈ പ്ലാന്റിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. പൂക്കളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അടിപൊളിയായിട്ടുള്ള പൂക്കളും. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഫയറോപ്പാലാണ്. ഫയറോപ്പാൽ ഓറഞ്ച് നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിലൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ ഫയറോപ്പാൽ ഓറഞ്ച്. അപ്പോൾ ഫയറോപ്പാലിൻ്റെ അതുപോലെ പിന്നെ റൂബി റെഡ്, അതുപോലെ ഫ്ലെയിം റെഡ്, ഈ പ്ലാന്റുകളൊക്കെ നമുക്ക് ഒറ്റ കാറ്റഗറി വരുന്ന പ്ലാന്റുകളാണ്. നമുക്ക് ഭംഗിയായിട്ട് ഹാങ്ങിങ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫയറോപ്പാൽ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. റൂബി റെഡും അതുപോലെ ഫ്ലെയിം റെഡൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്. അതൊക്കെ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പിന്നെ കുറച്ച് പ്ലാന്റ്, ഒരു മൂന്നോ നാലോ പ്ലാന്റൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അത്യാവശ്യമുള്ളവർ അറിയിച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഫയറോപ്പാൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുന്നൂറ്റി എൺപത് രൂപ രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന പ്ലാന്റ് കുറച്ച് ചെറിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന chilly yellow ആണ്. കവർ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. കവർ സൈസ് പ്ലാന്റ് ആണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് വില കുറച്ചിട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പല വീഡിയോയിലും പല വില പറയുന്നുണ്ടെന്നൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്നതിനനുസരിച്ചുള്ള വിലയാണ് നമ്മൾ ഇടുന്നത്. ചില പല നഴ്സറിയിൽ പോയി നമ്മൾ ഇത് കളക്ട് ചെയ്യുന്ന സമയത്ത് പലയിടത്തും പല വിലയായിരിക്കും. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ പ്ലാന്റിൻ്റെ ഒക്കെ വില നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് chilly yellow കേട്ടോ. അടുത്ത് വരുന്ന ചില്ലി റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ചില്ലി റെഡിൻ്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല കവർ സൈസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ചില്ലി ഓറഞ്ച് ആണ്. ചില്ലി ഓറഞ്ച് വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല മദർ പ്ലാന്റ് പോലെയുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത്. നിറയെ പൂക്കളൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ് ചില്ലി ഓറഞ്ചിന്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പം ആണ് മിക്കവാറും പ്ലാന്റിനൊക്കെ വരുന്നത്. ഇതിലും കൂടുതൽ വലിപ്പമുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ചിഞ്ച്. അടുത്ത് വരുന്ന സിംഗപ്പൂർ പിങ്കാണ്. മിക്കവാറും എല്ലാ വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് ചില്ലി പിന്നെ നമ്മളെ സിംഗപ്പൂർ പിങ്ക്. അതുപോലെ ഫയറോ പോലൊക്കെ നമ്മൾ മിക്കവാറും വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുന്ന പ്ലാന്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയധികം ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് ഈ സിംഗപ്പൂർ പിങ്കും അതുപോലെ ഫയറോ പോലൊക്കെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഫ്ലവറൊക്കെ ആകാൻ തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് സിംഗപ്പൂർ പിങ്കിന്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് പിന്നെ മുന്നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഡോക്ടർ റാവു റെഡ് ആണ് കേട്ടോ. നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ചെടികളാണ് വരുന്നത് ഡോക്ടർ റാവു റെഡ്. അപ്പോൾ ഇതിൻ്റെ ഇലകളും അതുപോലെ ഇതിൻ്റെ പൂക്കളും ഒക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. നല്ല വെരിഗേറ്റഡ് ലീഫും അതുപോലെ നല്ല റെഡ് കളർ പൂക്കളൊക്കെ ആയിട്ട്. ഇത് റെഡ് കളർ എന്ന് പറയുമ്പോൾ ഇതിനെ വിരിഞ്ഞ് വരുന്ന സമയത്ത് നല്ല റെഡ് കളറായിരിക്കും. പിന്നീട് അതൊരു പിങ്ക് ഷെയ്ഡിലേക്ക് മാറും കേട്ടോ. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഇത് റെഡ് ആണെന്ന് പറഞ്ഞിട്ട് പിങ്ക് ആണല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് പൂക്കളുടെ കളർ ഇങ്ങനെ ചേഞ്ച് ആയി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപയാണ്. വരുന്ന പൂന വൈറ്റ് ആണ്. പൂന വൈറ്റ് നമുക്കറിയാം, ഈ വൈറ്റ് കളറൊക്കെ നമ്മൾ എത്ര പ്ലാന്റുകൾ വെച്ചാലും അതിൻ്റെ നടുക്ക് നമുക്കൊരു വൈറ്റ് കളർ എടുത്ത് വെക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു അട്രാക്ഷനാണ്. നല്ല ഭംഗിയാണ് വൈറ്റ് കളർ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ പൂന വൈറ്റ് ആണ്. നല്ല വലിയ പെറ്റൽസ് ഉള്ള വലിയ പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നിറയെ പൂക്കൾ ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് പിന്നെ ലാസ്റ്റ് ചെയ്യുന്ന പൂക്കളാണ് ഇതിൻ്റെ, ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്, പൂന വയലറ്റിൻ്റെ പൂന വൈറ്റിൻ്റെ ഒക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന മോണോലിസയാണ്. മോണോലിസ നമ്മൾ കഴിഞ്ഞ കുറച്ച് മുമ്പുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നല്ല കവർ സൈസിലുള്ള പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പൂക്കൾ വരുന്ന ഇലകൾ കണ്ടില്ലേ, ഇലകൾക്കൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ ഒരു ചുരുണ്ട ഇലകളാണ് ഈ മോണോലിസയുടെ ഒക്കെ വില ലീഫുകൾ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.